സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ പരപ്പനങ്ങാടി BM higher secondary സ്കൂളാട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ചാൽ കണ്ടില്ലേ shastramela നടക്കുകയാണ്.
HSS
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ജസ്റ്റ് ചെറിയ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ കുട്ടികളുടെ ചെറിയ കലാവിരുദ്ധ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിവിടെ ഒരാളുണ്ട്.
സ്കൂളിൽ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചെറിയൊരു കലാവിരുദ്ധ നമുക്ക് കാണാം. എന്താ പേര്?
സുദേവ്.
സുദേവ് അല്ലേ? ഈ പങ്കെടുത്ത മത്സരം
Metal sheet work.
Metal sheet അല്ലേ? അപ്പോൾ ഉണ്ടാക്കിയ കാര്യങ്ങളല്ലേ ഇത് കാണുന്നത്.
ആ,
ജസ്റ്റ് നടന്നോട്ടെ. ഓക്കെ, അപ്പം ഈ ഒരു മൂന്ന് എത്ര ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്?
നാല് സാധനം.
നാലെണ്ണം അല്ലേ? ഇതെന്താ സംഭവം?
അടുക്കൂട്ടുകാരി.
കൂട്ടി അടിക്കൂട്ടുവാരില്ലേ?
അടുക്കൂട്ടുകാരി.
സെറ്റ് സെറ്റ്. അപ്പോൾ ഇതോ അല്ലേ
ഇത് ട്രേ. ഇത് ചട്ടകം.
ചട്ടകല്ലേ? സെറ്റായിട്ടുണ്ട്. ഇപ്പൊ വീട്ടിലേക്കൊരു ഉപകാരമുള്ള സാധനമൊക്കെ സെറ്റ് ചെയ്തല്ലേ? സംഭവം അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
ഇത് മൊബൈൽ സ്റ്റാൻഡ്.
മൊബൈൽ സ്റ്റാൻഡോ? ഓഹാ, അപ്പൊ എല്ലാം എൻ്റെ കയ്യിൽ ഉണ്ടാക്കാനുള്ള കരവിരുത് എൻ്റെ അടുത്തുണ്ടടാ. അടിപൊളി സംഭവം കേട്ടോ. അത് നോക്കിയാണി, സൂപ്പറല്ലേ? ഇതെന്താ? ഇത് നമുക്കെന്താ നമ്മള് ഒരു കടയിൽക്കൊക്കെ അല്ലേ തട്ടായിട്ട് ഉപയോഗിക്കുന്ന സംഭവം അല്ലേ?
ട്രേ.
സംഭവം സെറ്റ്. എന്തായാലും കഴിവുണ്ട്. ഏത് സ്കൂളാ?
ചേലിപ്പാടം.
ചേലുപ്പാടെന്ന് വെച്ചാൽ ചേലേമ്പ്ര ചേലുപ്പാട സ്കൂൾ അല്ലേ?
ചേലേമ്പ്ര.
ഓക്കേടാ, സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. സുദേവ് അടിപൊളിയാക്കി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്തായാലും മാർക്ക് ഉറപ്പല്ലേ?
ആ,
ഉണ്ടല്ലേ? ഏതാ ഹയറോ അല്ല ഹയർ സെക്കൻഡറി അല്ല, high school UP UP അല്ലേ?
UP.
Okay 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 okay, thank യുടാ. രണ്ട് മിടുക്കന്മാരെ നമ്മൾ കണ്ടുകിട്ടിയിട്ടുണ്ട്. ഇവർ നമ്മളെങ്ങോട്ട് വന്ന് നമ്മൾ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞ ആൾക്കാരാണ്. അപ്പോളേ ഇതല്ലേ സംഭവങ്ങൾ ഉണ്ടാക്കിയത്?
ആ ആ
ആശാരി വർക്കില്ലേ? അതിന് ഇംഗ്ലീഷ് എന്താ പറയാ?
കാർപ്പൻ്റർ.
കാർപ്പൻ്റേഴ്സ്. ഓക്കെ, അടിപൊളി. അപ്പോൾ സംഭവം ഇതാണല്ലേ ഇവരുണ്ടാക്കിയത്. രണ്ട് ഒരു ബെഞ്ചും ഡെസ്കും അല്ലേ?
ആ ആ ഇത് സ്റ്റൂളാണ്, ഇത് ബെഞ്ചാണ്.
ബെഞ്ചും ഡെസ്കും അല്ലേ ഇത്? സ്റ്റൂളാണ്, ബെഞ്ചാണ്. ഇത് എത്ര എങ്ങനെ പഠിച്ചത് വീട്ടിൽ?
അത് വെള്ളി ശനി ഉപ്പൻ്റെ കൂടെ കമ്പനി പോയതാണ്.
അങ്ങനെ ഉണ്ടല്ലേ?
ആ, ഉപ്പൻ്റെ കൂടെ കമ്പനി പോയി.
അപ്പൊ അതിപ്പോ ഉപകാരമായില്ലേ? സംഭവം അടിപൊളിയായിട്ടല്ല, ഉഷാറാടാ. അല്ല രസം ഒന്ന് പൊന്തിച്ചു പിടിച്ചാ കാണിക്കട്ടെ. എന്നിട്ട് ഇവർ രണ്ടാളും കൂടി ചെയ്താട്ടോ. നിങ്ങളെങ്ങനെ ഏട്ടനിയന്മാരെങ്ങനെ?
ആ,
ആ സഹോദരങ്ങളല്ലേ? സംഭവം അടിപൊളിയായിട്ടുണ്ട്. ഇതില്ലേ അതിന് ബെഞ്ച് നിങ്ങൾ മരം അങ്ങോട്ട് കൊടുന്ന് സെറ്റാക്കിയതാ ഫുള്ള് അങ്ങനെ?
അത് ഇപ്പ കമ്പനിയിൽ നിന്ന് മര സാധാ മരം ഇങ്ങനെ കൊണ്ടുവന്നതാണ്.
ആ ആ
ഞങ്ങളിത് ഇവിടെ നിന്ന് തുളച്ച് ഇതാക്കിയതാണ്, ഉണ്ടാക്കിയതാണ്.
അല്ലേ, തുളച്ച് സെറ്റാക്കിയിട്ട് ചെയ്ത്. ഓ ഓ ഇതിന് പീസൊക്കെ കൊടുക്കുന്നുണ്ടാവും അല്ലേ?
ആ പീസൊക്കെ ഇപ്പൊ കമ്പനി സെറ്റാക്കി, എന്നിട്ട് ഇവിടുന്ന് തുളച്ചതാണ് ഒന്നായിട്ട്.
സെറ്റാക്കി തന്നെ തുളച്ച്. ഇത് നോക്കി രണ്ട് കൂട്ടുകാരുണ്ടാക്കി ഞമ്മ കൊണ്ട് പറ്റുമോ? അടിപൊളി രണ്ട് ബെഞ്ച്, ഒരു ബെഞ്ച് ഒരു ഡെസ്കും സെറ്റാക്കി അല്ലേ? ഓക്കെ. എൻ്റെ പേരെന്താ?
മുഹമ്മദ് റയ്യാൻ.
റയ്യാൻ അല്ലേ? എൻ്റെ പേരോ?
അബ്ദുറഹ്മാൻ.
അബ്ദുറഹ്മാൻ അല്ലേ? അടിപൊളിയാടാ. അപ്പൊ എന്തായാലും ചേലുപ്പാടം ചേലമ്പ്ര സ്കൂളിലെ രണ്ട് മിടുക്കന്മാരാണ്. സംഭവം അടിപൊളി കേട്ടോ.
പേരെന്താടാ?
നിയാസ്.
നിയാസല്ലേ? നവജീവൻ കച്ചേരിക്കുന്ന് അല്ലേ സ്കൂള്?
LP Vallikkunnu.
ആ ഓക്കെ. ഈ സംഭവം എന്താണ് സംഭവം? എന്താ പറഞ്ഞ ഇതെന്താ സംഭവം?
ആ മെറ്റൽ എൻഗ്രേവിങ്.
മെറ്റൽ എൻഗ്രേവിങ്ങിൽ അല്ലേ? സംഭവം സെറ്റായി ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത് മുന്നേ ഇത് പഠിക്കാൻ പോയിരുന്നോ? ഇല്ല, സ്കൂൾ ചെയ്തിട്ടുണ്ട് അല്ലേ?
സ്കൂളിൽ ചെയ്തു.
എത്രാമത്തെ പ്രാവശ്യമാണ് പങ്കെടുക്കുന്ന പരിപാടിക്ക്?
ഓരോ പ്രാവശ്യം.
ആ ഫസ്റ്റ് പ്രാവശ്യ. സംഭവം അടിപൊളിയായിട്ടുണ്ടടാ, രസമുണ്ട് കേട്ടോ. ഓക്കെ. മെറ്റൽ ഷീറ്റ് വർക്കിൽ ഇതാ നമ്മളെ സുദേവിൻ്റെ അതേപോലെ തന്നെ അത്യാവശ്യം വൃത്തിയുള്ള സംഭവമായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പേരടാ?
അസ്മുൽ ജഹാൻ.
അസ്മൽ ജാല. ഏതാ സ്കൂള്?
ചെലുപ്പടം.
ചേലുപ്പാട് സ്കൂൾ തന്നെ അല്ലേ? സംഭവം റെഡിയായിട്ട് നല്ല അടിപൊളിയായിട്ട് വൃത്തിയായിട്ട് നമ്മളെ അടിച്ചൂട്ടുവാരി, അതേപോലെ ചട്ടകം, ഇത് മൊബൈൽ സ്റ്റാൻഡ് സെറ്റായി ചെയ്തിട്ടുണ്ട് അല്ലേ? അടിപൊളിയല്ലേ?
ആ
സെറ്റ്. ഓക്കെ, എന്തേ കിട്ടുമോ? പ്രൈസ് കിട്ടുമോ?
ആ അറിയൂല.
നോക്കട്ടാ. സെറ്റ്. അതുപോലെ ക്ലേല് കേട്ടോ, ക്ലേല് ഫസ്റ്റ് കിട്ടിയൊരു സംഭവമാണിത്. അടിപൊളി. ഇതുണ്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വർക്ക്. ഇതുപോലെ ഒരുപാട് സംഭവങ്ങളുണ്ട്, അപ്പുറത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഓരോന്നോരോന്ന് കണ്ടുനോക്കാം. ഇതുണ്ടോ ബസ്സാട്ടോ, ബസ്സുകളൊക്കെയാണ് ഭയങ്കര സെറ്റപ്പ്, ഓരോരോ ഐറ്റങ്ങൾ അടിപൊളിയായിട്ടുണ്ട്. സ്കൂൾ ബസ്സോ? അതുപോലെ മെറ്റൽ എൻഗ്രേവിങ്ങിൽ ചെയ്ത സംഭവം നോക്കിയാണ്, അടിപൊളി മയിലിനെ സെറ്റ് ചെയ്തതിന് അടിപൊളിയായിട്ടോ. എന്താ പേരെടാ?
മെറ്റൽ എൻഗ്രേവിൻ്റെ
എൻ്റെ പേരെന്താ?
Vaikash.
വൈകാശില്ലേ? ഏ സ്കൂള്
AMMAM UP school, Chelippadam.
എവിടെ? Cheluppadam തന്നെ അല്ലേ? സംഭവം അടിപൊളിയായിട്ട്. ഇപ്രാവശ്യം ചേലുപ്പാടം കൊണ്ടുപോവാ ഫസ്റ്റ്.
ആ
സംഭവം സെറ്റായിട്ടുണ്ടല്ലേ? ഇത് നിങ്ങളെ സ്കൂളിലെ കുട്ടിയെന്നെ ഇതല്ലേ?
ആ
ഇവനാണത്.
ആ
അടിപൊളി. എൻ്റെ പേരെന്താടാ? എൻ്റെ പേരെന്താ?
മുഹമ്മദ് റബീഹ്.
മുഹമ്മദ് റബി അല്ലേ? സംഭവം അടിപൊളിയായിട്ടില്ലേ? മെറ്റൽ എൻഗ്രേവിങ് അല്ലേ? ഈ ഒരു ഷീറ്റിൽ ചെയ്തില്ലേ, കൊത്തിയെടുത്ത്.
ആ.
ഓക്കെ ഓക്കെ, വെറൈറ്റി ആയി സംഭവം, വെറൈറ്റി ആയിട്ടാ.
Book binding,
അടിപൊളിയാടാ.
ആ.
ക്ലേല് കണ്ട മാനുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെയാണ്
Card storyboard, red pattern, origami എന്നിവയുടെ ജഡ്ജ്മെന്റ് കഴിഞ്ഞതായി അറിയിക്കുന്നു.
അടിപൊളി വർക്ക്, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ, അത്യാവശ്യം വർക്ക് സെറ്റാണ്. ഭംഗിയുണ്ട്.
Book binding.
വിറക് വെട്ടുന്നൊരു പരിപാടി കേട്ടോ, സംഭവം കുഴപ്പമൊന്നുമില്ല. ഒരു കാലൊടിഞ്ഞ് പശുവൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതൊക്കെ കംപ്ലൈൻറ്റ്, ജസ്റ്റ് കംപ്ലൈൻ്റ് ആണ് കാലം. സംഭവം രസമാണ് വർക്കുകൾ. 2-3 വർക്കാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. മരം വെട്ട്, അതേപോലെ 2 പശുവും പശുക്കുട്ടിയും, അതുപോലെ ബസ്, സ്കൂൾ ബസ് ഉണ്ടാക്കുക, അങ്ങനെയുള്ള 2-3 വർക്കുകളാണ് ഇവിടെ മെയിനായിട്ട് കണ്ടിട്ടുള്ളത്. സൈക്കിളിൻ്റെ റിം ഉപയോഗിച്ചിട്ട് ടേബിളിൻ്റെ കാലൊക്കെ ഉണ്ടാക്കില്ലേ, ടേബിൾ ഷീറ്റ് പരിപാടികളൊക്കെ ഉണ്ട്.
എൻ്റെ പേരെന്താ?
ഫാത്തിമ ഷാർജി.
എത്രയിൽ പഠിക്കണേ?
4 ബിയിലെ. 4 ബി.
4 ബിയിലാ. പക്ഷെ ഇത് കണ്ടിട്ട് 4 ബി അല്ലല്ലോ തോന്നണത്.
ഞാൻ 4.
ഇങ്ങനെയുള്ള കഴിവൊക്കെ ഉണ്ടല്ലേ? ഇതെന്താ സ്മാർട്ട് സിറ്റി എഴുതിക്കണതിന്?
സ്മാർട്ട് സിറ്റി അല്ല,
പിന്നെന്താ? Math city. ഞാൻ കണ്ടിക്കണ്. അല്ല, ഞാൻ കണ്ടിക്കണ്, എനിക്കറിയാം. അല്ലേ, മാത്ത് സിറ്റി ആണ് കേട്ടോ, സ്മാർട്ട് സിറ്റി അല്ലേ? സംഭവം രസമുണ്ട് അല്ലേ? ഇത് ഇന്ന് ഉണ്ടാക്കിയതാ? ഇന്ന് ഇവിടെ നിന്ന് ഉണ്ടാക്കിയതാ? കളറിങ് ഇത് കളർ പേപ്പർ വെച്ച് കുറെ കളർ ചെയ്തിട്ടുണ്ടല്ലേ? കളർ പേപ്പർ അല്ലേ? സംഭവം രസമുണ്ട് കേട്ടോ. നമ്മളെ സ്മാർട്ട് സിറ്റി പോലെ ഒരു മാത്ത് സിറ്റി ഉണ്ടാക്കി അല്ലേ? മാർക്ക് കിട്ടുമോ? ഏ സ്കൂൾ ഏതാ?
GPS
എവിടെ?
Muthiyar Moonniyur.
Moonniyur. ഒന്ന് ഉറക്കനെ പറയടോ. മൂന്നിയൂർ പറക്കാവ് സ്കൂളാ? അല്ലല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയുണ്ട് കേട്ടോ. എൻ്റെ പേരെന്താ?
Dhyan Krishna.
Dhyan Krishna അല്ലേ? ഇത് ഉണ്ടാക്കിയ സംഭവം എന്താ? അത്
കപ്പല്.
ഷിപ്പല്ലേ? ഇതെന്താ വെച്ച് ഉണ്ടാക്കിയ അറിയോ? എന്താ?
അട്ടാച്ച്.
കാർഡ്ബോർഡാ?
അട്ട.
അട്ടപ്പെട്ടി. ഓ സെറ്റ്, അടിപൊളി. അല്ല, ഏതാ സ്കൂള്?
GWUP Thrikkulam.
ആ, Thrikkulam സ്കൂളാ. സംഭവം രസമായിട്ട് കേട്ടോ. ഒരു ടൈറ്റാനിക്കിൻ്റെ ഒക്കെ ഒരു മോഡലല്ലേ? ടൈറ്റാനിക് അറിയോ?
ദുരന്തം വന്നില്ല, ദുരന്തത്തിന്റെ പശ്ചാത്തലം ഉണ്ടാക്കി നമ്മളെ കപ്പല്
ആ, ഇപ്പം അടുത്ത് ഇവിടെ ഉണ്ടാ സംഭവിച്ചോ? Okay okay okay. ആ, ഈ പയ്യന് എത്രാം ക്ലാസ് പറഞ്ഞേ?
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ്.
രണ്ടാം ക്ലാസ് കേട്ടോ. നോക്കിയാണ്, രണ്ടാം ക്ലാസ്സുകാരുണ്ടാക്കിയ സംഭവം. സംഭവം രസമായിട്ടുണ്ട് കേട്ടോ. സ്വന്തമായിട്ട് ഉണ്ടാക്കിയല്ലേ? ഇന്ന് ഉണ്ടാക്കിയല്ലേ? ആ, ഇപ്പം ഉണ്ടാക്കിയല്ലേ? പൊട്ടിച്ചുണ്ടാക്കിയല്ലേ? ഓക്കെ, സംഭവം രസമുണ്ട് കേട്ടോ, അടിപൊളി.
6 നാലാളും കൂടി വരാണ്ടല്ലേ?
ഇവനുണ്ടാക്കിയ കേട്ടോ, ഇവൻ്റെ ചെറിയൊരു വർക്കാണത്
പിന്നെ ധ്രുപദും നാലാളും കൂടി വരാണ്ട്.
പിന്നെ നേഹ.
അല്ലേ?
പിന്നെ ഇത് ഈ ഒരു മിടുക്കി ഉണ്ടാക്കിയൊരു സംഭവം കേട്ടോ ഈ വീട്. അപ്പോൾ ഇവൾക്ക് നമ്മൾ സംസാരിക്കില്ല, മൈക്ക് കൊടുത്താൽ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ഞാനതിൽ നിന്നില്ല. അപ്പോൾ ഇവരുടെയൊക്കെ കലാവിരുത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് നമ്മൾ കണ്ടപ്പോഴേ അത്ഭുതപ്പെട്ടു. പണ്ടത്തെ പോലെ മൊബൈൽ മേൽ അഡിക്റ്റ് ഒന്നുമല്ല കേട്ടോ. ഒരുപാട് കുട്ടികൾ ഇതുപോലെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് യൂട്യൂബും മറ്റുള്ള ഇൻസ്റ്റാഗ്രാമൊക്കെ ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് കുട്ടികളെ സഹായിക്കുന്നുണ്ട്. നമ്മളെപ്പോഴും മൊബൈലിനെ കുറ്റം പറഞ്ഞിട്ടോ യൂട്യൂബിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, സംഭവം വരെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കുട്ടിയുടെ പേരെങ്കിലും നമ്മളോട് പറഞ്ഞു, പക്ഷേ മൈക്കില്ലാത്തതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓൺ വോയിസ് ഒഴിവാക്കി നമ്മളെ റെക്കോർഡർ വോയിസിലേക്കുണ്ട് വന്നതാണ്. അപ്പോൾ സംഭവം അടിപൊളിയാട്ടോ. പിന്നെ വേറൊരു മിടുക്കനെ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, ഇതും ഒരു എന്താ പറയുക, ഒരു ജോമെട്രിക്കൽ ഹൗസ് എന്നാണ് ഇപ്പം പറഞ്ഞത്. കാരണം ഇതൊരു അളവെടുത്ത് കറക്റ്റാക്കി സ്ക്വയറും റെക്റ്റാങ്കിളും ഇതൊക്കെ വെച്ച് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി ചെയ്തെന്നാണ് അവൻ പറയുന്നത്. പക്ഷെ കാണാൻ കുഴപ്പമൊന്നുമില്ല കേട്ടോ, സംഭവം രസമൊക്കെ ഉണ്ട്, നമുക്കിഷ്ടമായി.
എന്തായാലും ഓരോരുത്തരെ കഴിവല്ലേ അത്. ഇതിലൊക്കെ നല്ല മാർക്ക് കിട്ടും. കാരണം അതിനൊക്കെ ഓരോരോ കണക്കും അളവും കാര്യങ്ങളും സെറ്റപ്പൊക്കെ ഉണ്ടാവും വീടല്ലേ. അപ്പോൾ എന്തായാലും കുറച്ച് നേരം അത് നോക്കിയിരുന്നു. ഞാൻ ദൂരെ നിന്ന് ഈ വീട് കണ്ടപ്പോൾ ഓടി വന്നതാണ്. കാരണം പെയിൻറ്റിങ്ങൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. യെല്ലോ കളർ നമ്മളെ ഫേവറേറ്റ് കളർ കേട്ടോ, അടിപൊളിയല്ലേ.